പുതുനഗരം പഞ്ചായത്ത് എട്ടാം വാർഡിലെ ബൈപാസ് റോഡ് കുളമായി. പരിഹാരം വേണമെന്ന് നാട്ടുകാർ. പുതുനഗരം കാരാട്ടുകുളമ്പ് വിരിഞ്ഞപ്പാടം ബൈപ്പാസ് റോഡാണ് മഴയിൽ പൂർണ്ണമായി തകർന്നത്. വെള്ളക്കെട്ട് കാരണം യാത്ര അതീവ ദുഷ്കരമാണ്. കൊല്ലങ്കോട്ടേക്കും കൊടുവായൂരിലേക്കും നിത്യേന ആളുകൾ യാത്ര ചെയ്യുന്ന റോഡാണിത്. നാട്ടുകാർ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
പുതുനഗരം പഞ്ചായത്തിന്റെ എട്ടാം വാർഡാണ് ഈ കാരാട്ടുകുളം പ്രദേശം. ഈ പ്രദേശത്ത് നൂറുകണക്കിന് ആളുകൾ ഈ പ്രദേശത്ത് നടന്നു, സ്കൂൾ കുട്ടികളും ആൾക്കാരും നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ, കുണ്ടും കുഴിയായിട്ടും രാത്രി കാലങ്ങളിൽ വണ്ടി പോകാനും ആശുപത്രി പോകാനും പറ്റാത്തൊരവസ്ഥയിൽ സ്ഥിതിയിലാണ് കിടക്കുന്നത്. ഇതുമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് അധികാരിയുമായി ബന്ധപ്പെട്ടു. ഇവിടുത്തെ വാർഡ് വൈസ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റിന്റെ വാർഡാണ്. അയാൾ ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയ ഈ അഞ്ച് വർഷം ഈ പ്രദേശത്തിനായിട്ട് ഒരു ഫണ്ട്, ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ടുകൾ വിനിയോഗിക്കാൻ ഈ വൈസ് പ്രസിഡന്റിന് കഴിയുന്നില്ല. ഈ പഞ്ച ഈ വാർഡിൽ തന്നെ പല ഭാഗങ്ങളും ഇതേ ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇത് കൊടുവായൂർ, കൊല്ലങ്കോട്, അതുപോലെ ബൈപ്പാസ് റോഡ്, വിരിഞ്ഞപ്പാടം ബൈപ്പാസ് റോഡാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ജനങ്ങളുടെ ഒരു പ്രതിഷേധമായി ഈ വാർഡിലെ എല്ലാ ജനങ്ങളും കൂടി ഒത്തുചേർന്നുള്ള പ്രതിഷേധം അറിയിക്കുന്നത്.
കേശവൻ, അബ്ദുൾ ഹക്കീം, മാണിക്കൻ, വിനോദ് എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.